കേരള തീരത്ത് സമുദ്രശാസ്ത്ര ഗവേഷണ യാത്ര ആരംഭിച്ചു. എം എസ് എസ് സി എൽസ ത്രീ എന്ന ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെയുള്ള ആഘാതങ്ങൾ പരിശോധിക്കാനാണ് യാത്ര. അറബിക്കടലിന്റെ ഇന്ത്യൻ തെക്കൻ സമുദ്ര അതിർത്തിയിലാണ് യാത്ര. പാരിസ്ഥിതികവും ജൈവ ഭൗമരാസപരവുമായ ആഘാതങ്ങൾ പരിശോധിക്കാൻ കേന്ദ്ര ഭൂമിശാസ്ത്ര വകുപ്പിന് കീഴിലുള്ള പുതുവൈപ്പിനിലെ Marine Living Resources and Ecology സെന്ററാണ് സമുദ്രശാസ്ത്ര ഗവേഷണ യാത്ര നടത്തുന്നത്. ദീർഘകാല പാരിസ്ഥിതിക നിരീക്ഷണത്തിനും ആഘാതം കുറയ്ക്കാനുള്ള തന്ത്രങ്ങളും തയ്യാറാക്കാനുള്ള സംയോജിത സമീപനമാണ് ഇത്. നയരൂപകർത്താക്കൾ, മത്സ്യബന്ധന മാനേജർമാർ, സംരക്ഷകർ തുടങ്ങിയവർക്ക് പരിസ്ഥിതി നാശത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് അറിയിക്കുന്നതിനും അത് വീണ്ടെടുക്കാനുമുള്ള മാർഗനിർദ്ദേശം നൽകുന്നതിനും ഈ ഗവേഷണ യാത്രയിലൂടെ സാധ്യമാകും. തകർന്ന കപ്പലിൽ പതിമൂന്ന് ഹാനികരമായ വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനാൽ കപ്പലിലെ മുങ്ങിപ്പോയ ചരക്കുകളിൽ നിന്നും ജൈവവാസ കേന്ദ്രമായ തെക്കുകിഴക്കൻ അറബിക്കടലിന്റെ തെക്കൻ ഭാഗത്ത് വിഷവസ്തുക്കൾ പടരാനുള്ള സാധ്യത പാരിസ്ഥിതിക ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. ജൂൺ പന്ത്രണ്ട് വരെയാണ് ഗവേഷണ കടൽ പര്യടനം നടക്കുക. കൊച്ചിയിൽ നിന്നാണ് തുടങ്ങിയത്. കപ്പൽ മുങ്ങിയ സ്ഥലത്ത് പ്രത്യേക ശ്രദ്ധ കൊടുത്താണ് പഠനമേഖല നിശ്ചയിച്ചിരിക്കുന്നത്. പത്ത് നോട്ടിക്കൽ മൈൽ അകലത്തിൽ രണ്ട് മെറിഡിയൽ ട്രാൻസെക്ടറുകളിലായി ക്രമീകരിച്ചിരിക്കുന്ന പതിനാറ് പരീക്ഷണ ഇടങ്ങളാണുള്ളത്. സമുദ്രജീവികൾ, മത്സ്യബന്ധനം, ചുറ്റുമുള്ള ജലത്തിന്റെയും മറ്റും രാസസന്തുലിതാവസ്ഥ എന്നിവയിലുണ്ടാകുന്ന ആഘാതത്തെക്കുറിച്ച് സമഗ്രമായി വിലയിരുത്താനാണ് യാത്ര. കപ്പൽ ചെയ്ത പ്രദേശത്തെ ജൈവ ഭൗമ രാസ പാരിസ്ഥിതിക സവിശേഷതകൾ, പ്രാദേശിക ഹൈഡ്രോഗ്രാഫി, സമുദ്രപ്രവാഹങ്ങൾ എന്നിവ നൂതന ഉപകരണങ്ങളും രീതികളും ഉപയോഗിച്ച് നിരീക്ഷിക്കുകയാണ് പ്രാഥമിക ലക്ഷ്യം. മലിനീകരണത്തിന്റെ വ്യാപനം കണ്ടെത്തുന്നതിൽ നിർണായകമായ ജലത്തിന്റെ ഭൗതിക ഘടനയും ചംക്രമണവും മനസ്സിലാക്കാൻ ഈ ഉപകരണങ്ങൾ സഹായിക്കും. ദീർഘദൂര sonar S X nineteen, multiple frequency split beam echo സൗണ്ടറുകൾ തുടങ്ങി ഉയർന്ന നിലവാരമുള്ള ശബ്ദ സംവിധാനങ്ങൾ പഠനത്തിന് ഉപയോഗിക്കും. ഈ ഉപകരണങ്ങൾ കപ്പലിൽ നിന്നും പടർന്ന അവശിഷ്ടം കണ്ടെത്തുന്നതിനും അതുമൂലമുള്ള കടലിലെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്നതിനും സമുദ്രജീവികളുടെ മാറ്റങ്ങളും മറ്റ് ജൈവ വൈകല്യങ്ങളും തിരിച്ചറിയുന്നതിനും സഹായിക്കും. രാസജൈവ ശേഖരങ്ങളിൽ ലയിച്ചിരിക്കുന്ന ഓക്സിജൻ, ക്ലോറോഫിൽ, വിവിധ പോഷകങ്ങൾ, പോളിയാറോമാറ്റിക് ഹൈഡ്രോകാർബണുകൾ, ഹെവി മെറ്റലിന്റെ അളവ്, ട്രേസ് ഘടകങ്ങൾ, പി എച്ച്, കണികാ ജൈവ വസ്തുക്കൾ, കാർബൺ എന്നിവയുൾപ്പെടെയുള്ള നിർണായക രാസ ജൈവ ഭൗമരാസ ഘടകങ്ങൾ വിശകലനം ചെയ്യും. ഈ ശേഖരങ്ങൾ മൈക്രോപ്ലാസ്റ്റിക് ഇക്കോടോക്സിക്കോളജി വിശകലനങ്ങൾക്കും ഉപയോഗിക്കും.
ഫൈറ്റോ പ്ലാങ്ക്ടൺ, സൂപ്ലാങ്ക്ടൺ, മത്സ്യമുട്ടകൾ, ലാർവകൾ എന്നിവയുടെ വിതരണവും ആരോഗ്യവും പഠനസംഘം വിലയിരുത്തും. അതേസമയം കടലിനടിത്തട്ടിലെ ജന്തുജാലങ്ങളെ പരിശോധിക്കുന്നതിനും കടൽത്തട്ടിലെ മലിനീകരണം വിലയിരുത്തുന്നതിനും പതിനാറ് സ്റ്റേഷനുകളിലും ഗ്രാബ് സാമ്പിളുകൾ ഉപയോഗിച്ച് അവശിഷ്ടങ്ങൾ ശേഖരിക്കും. ഘടനാപരമായ നാശനഷ്ടങ്ങൾ, എണ്ണ ചോർച്ചകൾ അല്ലെങ്കിൽ സമുദ്രജീവികളുടെ മാറ്റങ്ങൾ എന്നിവ തുടർന്നും അറിയാൻ തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ ക്യാമറകൾ വിന്യസിക്കും. വലിയ തോതിലുള്ള ഉപരിതല നിരീക്ഷണത്തിനായി ഒരു ബിഗ് I camera ഉപയോഗിക്കും. Physical oceanography, marine biology, fisheries acoustics, marine chemistry, fisheries എൻവയോൺമെന്റൽ toxicology എന്നീ മേഖലയിലെ വിദഗ്ധർ പഠന സംഘത്തിലുണ്ട്.